നമ്മുടെ ശരീരത്തിൽ ബാക്ടീരിയയുടെ കൗണ്ട് കുറയുമ്പോൾ ഫംഗസ് ഗ്രോ ചെയ്യാൻ തുടങ്ങും. ഫംഗസ് ഗ്രോ ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഫംഗസ് ഗ്രോ ചെയ്യുമ്പോഴാണ് ആ ഫംഗസ് നമ്മുടെ ബോഡിയിലേക്ക് റിയാക്ഷൻസ് കൊടുക്കാൻ തുടങ്ങും. ഫംഗസ് എപ്പോഴത്തേക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി ത്രെറ്റൻഡായി ഓവറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. സ്റ്റിറോയിഡ് വർക്ക് ചെയ്യും, നമുക്ക് സ്ട്രെസ്സ് തരും. സ്ട്രെസ്സ് കൂടിക്കൂടി നമുക്ക് രോഗങ്ങൾ വരും. പിന്നെ അതുപോലെ തന്നെ ഫംഗസ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ പല രീതിയിലാണ് ഫെർമെൻറ്റേഷൻ നടക്കും. ഇപ്പോൾ ഒരു ഈസ്റ്റും കാൻഡിഡയാണ് നമ്മുടെ കുടലിലുള്ള ഫംഗസ്. ഇത് നമ്മുടെ ശരീരത്തിൽ ചെന്ന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. ഇന്ന് കാണുന്ന പലതരത്തിലുള്ള രോഗങ്ങളെല്ലാം കാരണം ഒന്ന്. രണ്ടാമത്തെ പ്രതിരോധശേഷി വീക്കാവും. ഈ സമയത്ത് നമുക്ക് വഴിയോടെ പോകുന്ന ഇൻഫെക്ഷൻസ് എല്ലാം വരാം. ഇപ്പോൾ ചില പറയും, കുറേ നാളായിട്ട് എനിക്ക് വിട്ട് വിട്ട് പനിയും ജലദോഷവും ശ്വാസം മുട്ടലൊക്കെ വരുമായിരുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ക്യാൻസറായിട്ട് മാറി. പനിയും ജലദോഷവും ക്യാൻസർ ആകുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. പക്ഷേ വിട്ട് വിട്ട് പനിയും ജലദോഷം വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രതിരോധശേഷി വീക്കായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സിഗ്നലായിരുന്നു. നമ്മൾ അതിനെതിരെ മരുന്ന് കൊടുത്തുകൊണ്ട് മാത്രം പ്രതിരോധശേഷി വർദ്ധിക്കത്തില്ല. പ്രതിരോധശേഷി വർദ്ധിച്ചില്ലെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന അസുഖമെല്ലാം പല രൂപത്തിൽ ക്യാൻസറായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസായിട്ടോ എന്തെങ്കിലും പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടാം. അപ്പോൾ ഇതുകൊണ്ടാണ് കുടൽ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.